താമസിക്കുവാൻ വേണ്ടി പണിത വീടുണ്ടോ? ഇതാ വീട്. അങ്ങനെ ഒരു വീടിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. Pala Ponkunnam റോഡിൽ Paika town സമീപത്തായിട്ട്, പൈകയ്ക്ക് സമീപത്തായിട്ട് ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരെ ഹൈവേയിലൂടെ മാത്രം പോയി കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു വീട്. മലബാർ മേഖലയിൽ നിന്നും ഇവിടെ താമസിക്കുക ജോലിക്കായിട്ട് വന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥര് അവര് പണി കഴിപ്പിച്ച വീടാണിത്. ചോദിക്കുന്ന വില അമ്പത്തിനാല് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലിക്ക് പോകുവാനായിട്ടുള്ള എളുപ്പത്തിന് അവർ ഹൈവേയുമായിട്ട് ഒരു മുന്നൂറ് മീറ്റർ ദൂരം ഏറ്റവും അടുത്ത് തന്നെയുള്ള വീട് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി ആ അങ്ങനെ കറക്റ്റായിട്ട് നടന്നു പോയി ബസ്സിൽ കയറുവാനായിട്ടുള്ള സൗകര്യം നോക്കിക്കൊണ്ടാണ് അവർ ഈ വീട് വാങ്ങി സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചത്. കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല എന്നുള്ളത് ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയാണ്. എന്നെ മറക്കണ്ട, ഞാൻ Biju Pala from Meenachil home.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത് Pala Ponkunnam റോഡിൽ പൈകയ്ക്ക് സമീപത്തായിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് നാല് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. മുറ്റത്തെല്ലാം നല്ല മരങ്ങളൊക്കെ വെച്ച് അവർ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു ഇച്ചിരി മരങ്ങളുള്ളപ്പോൾ ഇലകളൊക്കെ വീഴും, അത് സ്വാഭാവികമാണ്. അങ്ങനെ കുറച്ച് ഇലകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു വീട്. മുറ്റമെല്ലാം ഇന്റർലോക്ക് ചെയ്ത് ഒരു നല്ലൊരു കാർ പോർച്ചൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നല്ലൊരു സിറ്റ് ഔട്ടൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ലൊരു കിണറൊക്കെ മുറ്റത്തുള്ള നല്ലൊരു അടിപൊളി വീട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് നേരെ മുറ്റത്തേക്കുള്ള കയറിയിട്ട് ഏത് വാഹനവും കയറ്റി തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മുറ്റം. ഇവിടെ നമ്മുടെ വീടിനകത്തേക്കൊന്ന് കയറുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് കാണാം. അവിടെ ഒട്ടിച്ചിരിക്കുന്ന ടൈല് നല്ല ഭംഗിയുള്ള ടൈലാണെന്ന് നമുക്ക് കാണാം. നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറാം. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ് ഇവിടെ. തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ, തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകൾ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ മുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, കോൾഡ് സ്റ്റോറേജുകൾ, അതുപോലെ തന്നെ ഹോട്ടല്, ബേക്കറി എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ മുന്നൂറ് മീറ്റർ ദൂരത്തിലുണ്ട്. അവിടെ സർക്കാർ ഓഫീസുകളുണ്ട്. അതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ പല സ്ഥാപനങ്ങളും ഈ മുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡബിൾ പാളി ഡോറാണ് നമ്മൾ തുറന്ന് അകത്തേക്ക് കയറിയത്. നല്ലൊരു സ്വീകരണ മുറിയാണ് കാണുന്നത്. നല്ല ഇന്റീരിയർ വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയെടുത്ത നല്ലൊരു സ്വീകരണ മുറി. നല്ലൊരു സ്വീകരണ മുറിയിൽ ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റുകൾ, അതുപോലെ തന്നെ ജിപ്സം വർക്കുകൾ എല്ലാം ഇവിടെ ചെയ്തെടുത്തിരിക്കുന്ന നല്ല അടിപൊളി വീട് തന്നെയാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. നല്ല ഒരു വലിപ്പമുള്ള ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. സ്വീകരണ മുറി നല്ല വലിപ്പമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഗ്ലാസിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. നല്ല പൂക്കളോ അല്ലെങ്കിൽ പിക്ചേഴ്സ് ഒക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വർക്കാണ്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറി. നല്ല സോറി ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിലേക്ക് നമുക്ക് കയറി കഴിയുമ്പോൾ നല്ല വലിപ്പമുണ്ട്. അവിടെയാണ് ടി വി യൂണിറ്റ്. സ്വീകരണ മുറിയിലും ഡൈനിങ് ഹാളിലും ഇരിക്കുമ്പോൾ കാണാവുന്ന രീതിയിലാണ് ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ഏരിയ, ഡൈനിങ് ഹാളുമായിട്ട് ശകലം അകന്നിരിക്കുന്ന രീതിയിലുള്ള നല്ലൊരു വാഷ് ഏരിയയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് രണ്ട് ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാ ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. താമസിക്കുവാൻ വേണ്ടി പണി കഴിപ്പിക്കപ്പെട്ട് അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്. സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു അവരിവിടെ ട്രാൻസ്ഫർ ആയി വന്നപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നതിൽ ഉചിതമാണല്ലോ സ്വന്തമായിട്ടൊരു വീട് മേടിച്ചാൽ എന്ന് കണക്കുകൂട്ടി സ്ഥലമെടുത്ത് വീട് പണിതതാണ്. അത് ഇവിടെ ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റില് ഇവിടെ ഷവറ് കാര്യങ്ങൾ എല്ലാ ടോയ്ലറ്റ് ഫിറ്റിങ്സുകളും ഇവിടെയുണ്ട്. അപ്പോൾ ഇവർക്ക് വീണ്ടും ട്രാൻസ്ഫർ ആയി, അതുകൊണ്ട് അവര് കൊടുത്തിട്ട് പോകുന്നതാണ്. അത് മറ്റൊരാളെ ഏൽപ്പിച്ച് അദ്ദേഹമാണ് ഇത് എന്നെ ബാക്കി കൺസ് പെയിന്റിങ് കാര്യങ്ങൾ, മുറ്റത്ത് സ്റ്റോ ഇന്റർലോക്ക് ഇട്ടത്, അങ്ങനെയൊക്കെയുള്ള കുറെ പണികൾ അദ്ദേഹം ചെയ്ത് തീർത്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീട് ആഗ്രഹിച്ച് വരുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. പുതിയ വീട് വേണ്ട എന്ന് പറയുന്നവർക്ക് ഇത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ ഒത്തിരി പഴക്കമുള്ള വീട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീട് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്ന പലർക്കും വന്നേക്കുന്ന അനുഭവമാണ്, നമുക്ക് പുതിയ വീട് വേണ്ട, ഒരു അഞ്ച് പത്ത് വർഷം പഴക്കമുള്ള വീട് മതി എന്ന് പറഞ്ഞ് നമ്മൾ മേടിക്കുമ്പോൾ അതിൻ്റെ പെയിന്റിങ് പോലും നമുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല കോസ്റ്റ് വരും. അതുപോലെ തന്നെ കട്ടള, ജനല്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ടൈൽ ഇളകിയിരിക്കുകയാണ്, അല്ല അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായ കോസ്റ്റ് വരും എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ വീട് അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് ഒറ്റ നോട്ടത്തിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ മൊത്തത്തിലൊരു വീട് ഒന്ന് വീക്ഷിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാറ്. കാരണം നമുക്ക് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ക്ലാരിറ്റി വേണം എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് വീക്ഷിച്ചിട്ട് ഈ വീട് അങ്ങനെ ഒരു യാതൊരു കംപ്ലൈന്റുകളും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീട് വിശ്വസിച്ച് വാങ്ങിക്കാം. ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റ് ഞാൻ കട്ടള നോക്കി, അതുപോലെ ടൈല് വർക്കുകൾ. ഇപ്പൊ ഇതൊക്കെ ഇത് ഈ ടൈലൊക്കെ ഒന്ന് ഇളകി പോയി കഴിഞ്ഞാൽ ഇതേ സെയിം കളർ ടൈല് കിട്ടില്ല. അപ്പോൾ ഒരു ഭംഗിയായിട്ട് വേറൊരു കളർ ടൈല് വെക്കേണ്ടി വരും. അങ്ങനെയുള്ള യാതൊരു കംപ്ലൈന്റുകളും ഈ വീട് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് മേടിക്കാൻ, ജോലിക്കാർക്ക് അവർ വേണ്ടി അവർക്ക് താമസിക്കുവാനും ജോലിക്ക് പോകുവാനുമായിട്ടുള്ള സൗകര്യം നോക്കി തന്നെ മേടിച്ചതാണ്. തിരിച്ചു വരുമ്പോൾ കടയിൽ നിന്നൊരു എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചിട്ട് പോകണമെങ്കിൽ നടന്നു കയറി വരാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ദൂരമൊക്കെ നോക്കിയാണ് ഇവർ മേടിച്ചിരിക്കുന്നത്. ഹൈവേ ഇരുപത്തിനാല് മണിക്കൂറും വാഹന സൗകര്യമുള്ള ഹൈവേയിൽ നിന്നും മുന്നൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കത് ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം മാത്രമാണ്.
അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂം, അവിടെയും കബോർഡ് വർക്കുകൾ, അറ്റാച്ച്ഡ് ആണ് ടോയ്ലറ്റ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു രീതിയിൽ തന്നെയാണ് മൊത്തത്തിലുള്ള ഈ വീടിൻ്റെ ഒരു വീക്ഷണം. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ സുന്ദര ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങിക്കാം ഞങ്ങളിൽ നിന്ന്. അത് കാരണം ഞങ്ങൾ ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാറുള്ളൂ, ഏത് പ്രോപ്പർട്ടി ഡീലിംഗ് ആണെങ്കിലും. അപ്പോൾ കാരണം കാശ് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നവരുടെ നിങ്ങളുടെ പണത്തിന് ഞങ്ങൾ ഒരു വില മതിക്കുന്നുണ്ട്. കാരണം ഒരു ലക്ഷങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ ആ ലക്ഷങ്ങൾ ഉണ്ടാക്കുവാനായിട്ടുള്ള കഷ്ടപ്പാട് എന്തേരെയാണ്, അതിൻ്റെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ വേദന എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ നിങ്ങളുടെ പണത്തിന് ഞങ്ങൾ അതിൻ്റേതായ ഒരു മൂല്യം കൽപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് സർവീസ് തരാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് വിളിക്കൂ, വീഡിയോയോടൊപ്പം കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വന്ന് ഈ വീട് കാണാം, സ്വന്തമാക്കാം. നല്ലൊരു അടുക്കള, അതിന് സപ് അഡീഷണൽ ആയിട്ട് പുറത്തൊരു വർക്ക് ഏരിയ കൂടി എടുത്തിട്ടുണ്ട്. ഈ പുറത്തുള്ള വർക്ക് ഏരിയ മാത്രമാണ് ഷീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സുന്ദരഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കേണ്ട, വിളിക്കാൻ മടിക്കണ്ട. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ട് ചേർന്നുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ചാനൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. എല്ലാ ദിവസവും ഓരോ വീടിൻ്റെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുവാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഡെയിലി ഓരോ വീട് കാണാം. നിങ്ങൾക്ക് കണ്ട് വീടിനെ പറ്റി നല്ലൊരു ഐഡിയ നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാതെ നിങ്ങൾ പോകരുത്. നല്ല അയൽവാസികളാണ് തൊട്ടടുത്തുള്ളത്. അതുകൊണ്ട് നല്ല നല്ല വീടുകൾ തന്നെ അടുത്തുള്ള നല്ലൊരു മേഖല. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.